ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. പാലായ്ക്കടുത്ത് ചേർപ്പുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് തുരുത്തിക്കുഴി ഷാപ്പ്. ഷാപ്പാന്ന് കേട്ട് ആരും ഞെട്ടണ്ട, ഇവിടെ അടിപൊളി ഫുഡാണ് കേട്ടോ. ഫാമിലിക്ക് വന്ന് ഇരിക്കാൻ പറ്റിയ, കഴിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ഇത് പാലായാണ്, പാലാ ബൈപ്പാസ് റോഡാണ്. എന്ത് രസമാണെന്ന് അറിയാം ബൈപ്പാസ് റോഡ് കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവഴിയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികളും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തോണ്ടി ഇരിക്കുകയൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ചേർപ്പുങ്കലെത്തുന്നത്. പാലാ ഏറ്റുമാനൂർ റൂട്ടിലാണ് കേട്ടോ. അവിടുന്ന് തിരിഞ്ഞാണ് നമ്മൾ ചേർപ്പുങ്കലേക്ക് പോകേണ്ടത്. ഇവിടെ നമ്മൾ തുരുത്തിക്കുഴി ഷാപ്പിലെത്തിയിട്ടുണ്ട്. ഇതിരിക്കുന്ന ഒരു കണ്ടത്തിൻ്റെ അടുത്തായിട്ടാണ്. അതുകൊണ്ട് വലിയ മഴക്കാലവും വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഇവിടെ വെള്ളം പൊങ്ങുന്നതാണ്. ഇവിടെ എല്ലാം വെള്ളം കയറുന്ന സ്ഥലമാണ്. പിന്നെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഷെയ്ഡഡ് പാർക്കിംഗ് ഒക്കെ പറയാം കേട്ടോ. പക്ഷേ റബ്ബറിൻ്റെ ഷെയ്ഡാന്ന് മാത്രം. അകത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഹട്ടുകളാണ്. ചെറിയ ഫാമിലിക്കും വലിയ ഫാമിലിക്കും അങ്ങനെയായിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹട്ടുകളുണ്ട്. നാച്ചുറലായിട്ട് വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ പോയിരിക്കുന്ന AC റൂമിൽ പോയിരിക്കുന്ന പോലെ ഒന്നുമല്ല. എന്നാലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കിട്ടുന്ന സുഖം ഏത് 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും നമുക്ക് കിട്ടത്തില്ല. അത്രയ്ക്കുള്ള ആംബിയൻസാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലാ തരത്തിലുള്ള ഫുഡും ഉണ്ട്. ഫുഡെല്ലാം അടിപൊളിയാണ്, പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇച്ചിരി സ്പൈസിയാണ്. പിള്ളേരെ കൊണ്ടൊക്കെ വന്നവർക്ക് ഇച്ചിരി സ്പൈസിയാന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നോൺ വെജ് ആയിട്ടുള്ള എല്ലാ ഐറ്റം തന്നെ കിട്ടും കേട്ടോ. താറാവ് റോസ്റ്റ്, താറാവ് ഉലർത്തിയത്, താറാവ് സ്റ്റൂ, പിന്നെ മുയലിറച്ചി, പോർക്കും ബീഫ് ഉലർത്തിയത്, എങ്ങനെ വേണ്ട എല്ലാ തരം ഭക്ഷണങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ മീനിൻ്റെ എല്ലാ ഐറ്റം, കൂന്തൽ, ചെമ്മീൻ, പൊടിമീൻ, പിന്നെ വരാൽ ഫ്രൈ, അതൊക്കെ സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടുത്തെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വരാൽ ഫ്രൈക്ക്. പിന്നെ മീൻ പൊള്ളിച്ചത്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റവും തന്നെ ഇവിടെ അവൈലബിൾ ആണ്. മീൻ കറിക്കൊക്കെ ആയാലും നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി എരിവുണ്ട്. ഇവിടെ രണ്ടേ രണ്ട് ജ്യൂസേ കിട്ടത്തുള്ളൂ, തെങ്ങിൻ്റെ ജ്യൂസും പനയുടെ ജ്യൂസും. വേറെ ജ്യൂസൊന്നും അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ വെള്ളം വേണേൽ കിട്ടും. പിള്ളേരെ കൊണ്ട് വന്നവർക്ക് ജ്യൂസ്, ഐസ്ക്രീമൊക്കെ അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉദ്ദേശിച്ച് വന്നവർക്ക് അതുണ്ടാവില്ല കേട്ടോ. വളരെ കുറഞ്ഞ ചിലവിൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് വയറ് നിറയെ ഫുഡ് കഴിക്കാം എന്നുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ ഇവിടെയുള്ളത്. ഞങ്ങളിവിടെ വരുമ്പോൾ നല്ല മഴയായിരുന്നു, എന്നാലും ആളുകൾ ക്യൂ നിൽക്കുമായിരുന്നു കേട്ടോ. ഇവിടെ എപ്പോഴും ഇങ്ങനെയാണെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ, അടിപൊളി.
ചേരുവാണ്. ആ
എരുവ എരുവ.
മീൻകറിക്ക് ഇച്ചിരി അല്ലേ?
ആ പിള്ളേർക്കേ.
രാത്രിയിലെ കറിയല്ലേ?
ആ,
ആ ചേട്ടാ, ചേട്ടാ, ഈ പിന്നെ പിള്ളേർക്കൊക്കെ കഴിക്കാനായിട്ടേ ജ്യൂസോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും ഫാമിലി ആയിട്ടല്ലേ വന്നത്?
എരിവില്ല. താറാവ് പോത്ത് റോസ്റ്റിന് എരിവില്ലായിരുന്നു അത്. രാത്രിയായി രാത്രിയായിട്ട് നിയമവിരുദ്ധമാണ്.
ആ, പിന്നെ ഷാപ്പിൽ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു വെള്ളം മാത്രമേ തരുള്ളൂ അല്ലേ?
ഷാപ്പിൽ ലൈസൻസ് കാര്യങ്ങളൊന്നും ഇല്ല. കള്ള്
വെള്ളം മാത്രം, വേറെ ജ്യൂസില്ല. പനം ജ്യൂസും തെങ്ങും ജ്യൂസും.
അത്രേ ഉള്ളൂ.
ആ, എന്നാലും കുഴപ്പമില്ല ചേട്ടാ, അടിപൊളിയായിരുന്നു കേട്ടോ.
നമുക്ക്
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു.
അപ്പോൾ നല്ല റിവ്യൂ കിട്ടാലോ.
ആ, ഇട്ടേക്കാം ഇട്ടേക്കാം.
നല്ല അഭിപ്രായം. എവിടെ വീട്?
ഞങ്ങളുടെ വീട് പാലാ. എവിടാ?
എൻ്റെ വീട് പാതാപ്പള്ളിയൊക്കെ.
പാതാപ്പള്ളി അടുത്ത്. ആ, ഓക്കെ ഏട്ടാ.
മഴ കൊണ്ട് അല്ലെങ്കിൽ ആൾ കുറെ കൂടെ വന്നേ.
ആ ആ.
ഒത്തിരി അകലെ നിന്നൊക്കെ ആളുകൾ ഇവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നുണ്ടെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. കാരണം ഫുഡ് അഫോർഡബിൾ റേറ്റിലായതുകൊണ്ട് എല്ലാവർക്കും വന്നിരിക്കാൻ, ഫാമിലി സഹിതം വന്നിരിക്കാൻ പറ്റുന്ന ഒരിടം കൂടിയല്ലേ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഈ പാലാ ഭാഗത്തൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഷാപ്പിൽ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ.